മാഞ്ചസ്റ്റർ സിറ്റിയും യുവന്റസും വിജയിച്ചു തുടങ്ങിയപ്പോൾ റയൽ മാഡ്രിഡിന് സമനില തുടക്കം. Welcome back to Keslla Sports. FIFA Club World കപ്പിൽ മൊറോക്കൻ ക്ലബായ വൈഡാഡ് എഫ്സിയെ എതിരില്ലാത്ത 2 ഗോളിന് പരാജയപ്പെടുത്തി. കളിയുടെ രണ്ടാം മിനിറ്റിൽ തന്നെ സിറ്റി ഫിൽ ഫോഡനിലൂടെ ഗോൾ കണ്ടെത്തി. തുടർന്നും ആധിപത്യം തുടർന്ന സിറ്റിയുടെ രണ്ടാം ഗോൾ 41-ാം മിനിറ്റിൽ ഡോക്കുവിന്റെ വകയായിരുന്നു. ഒന്നാം പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിന്റെ ലീഡായിരുന്നു അവർക്കുണ്ടായിരുന്നത്. രണ്ടാം പകുതിയിൽ മാറ്റങ്ങളോടെ തുടങ്ങിയ സിറ്റിക്ക് വേണ്ടി പരിക്കിന്റെ പിടിയിലായിരുന്ന റോഡ്രി ഇറങ്ങുകയുണ്ടായി. പല മാറ്റങ്ങൾ വരുത്തിയെങ്കിലും പിന്നീട് ഗോൾ കണ്ടെത്താൻ സിറ്റിക്കായില്ല. ഏറെ പ്രതീക്ഷയോടെ സാബിയുടെ കീഴിൽ ഇറങ്ങിയ റയൽ മാഡ്രിഡിന് 1-1-ന്റെ സമനില തുടക്കമാണ് ലഭിച്ചത്. 34-ാം മിനിറ്റിൽ റയലിന് വേണ്ടി ഗാർഷ്യ ഗോൾ നേടിയപ്പോൾ 41-ാം മിനിറ്റിൽ നവാസിലൂടെയായിരുന്നു അൽഹിലാലിന്റെ മറുപടി ഗോൾ. രണ്ടാം പകുതിക്ക് ശേഷം ഇരു ടീമുകൾക്കും ഗോളൊന്നും നേടാൻ കഴിഞ്ഞില്ല. വിജയത്തോളം പോന്ന സമനിലയുമായിട്ടാണ് അൽ ഹിലാൽ ഗ്രൗണ്ട് വിട്ടത്. മറ്റൊരു മത്സരത്തിൽ ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസ് 5 ഗോളിന് അൽ ഐനെ പരാജയപ്പെടുത്തി. കോലോ മുവാനിയും കോൺസിസാവോയും ഇരട്ട ഗോളുമായി തിളങ്ങിയപ്പോൾ എൽഡിയാസിന്റെ വകയായിരുന്നു മറ്റൊരു ഗോൾ. ഏതായാലും ആദ്യ മത്സരം വിജയത്തോടെ തുടങ്ങാൻ യുവന്റസിനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.